ഒന്നാമോണം കെങ്കേമം, രണ്ടാമോണം പൊന്നോണം, മൂന്നാമോണം നല്ലോണം, നാലാമോണം പൊടിപൂരം. നല്ല തുമ്പി പൂത്തുമ്പി ഓണം കൂടാൻ എന്തെല്ലാം, നല്ലൊരു തുമ്പില നീട്ടി വിളമ്പാൻ അമ്മയൊരുക്കണതെന്തെല്ലാം, നല്ലൊരു തുമ്പില നീട്ടി വിളമ്പാൻ അമ്മയൊരുക്കണതെന്തെല്ലാം. ഒന്നാമോണം കെങ്കേമം, രണ്ടാമോണം പൊന്നോണം, മൂന്നാമോണം നല്ലോണം, നാലാമോണം പൊടിപൂരം. അത്തം തൊട്ട് കുറുകാളൻ തോരനോലൻ കൂട്ടുകറി, അത്തം തൊട്ട് കുറുകാളൻ തോരനോലൻ കൂട്ടുകറി. എരിയല് പൊരിയല് നാലു തരം, പാലടവട്ടം പത്തു തരം. എരിയല് പൊരിയല് നാലു തരം, പാലടവട്ടം പത്തു തരം. നെടിയരി കുറിയരി പഴയരി പാലരി കുത്തരി നല്ലരി വെച്ച് വിളമ്പാൻ നാട്ടുപറമ്പിൽ നട്ടു നനച്ചൊരു ഒത്തൊരു നേന്ത്ര കുലകളറുത്തു മുഴുപ്പത് പഴിപ്പിച്ചറുപത് കൊള്ളണ വാക്കിൽ പുരട്ടിയ പായസമുണ്ട്, പഴമ നിറഞ്ഞൊരു പുതുമകളുണ്ട്. ഹേ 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 ഹേ. ഒന്നാമോണം കെങ്കേമം, രണ്ടാമോണം പൊന്നോണം, മൂന്നാമോണം നല്ലോണം, നാലാമോണം പൊടിപൂരം. പച്ചടി കിച്ചടി പാലപ്പം പച്ചപ്പയറിനുപ്പേരി, പച്ചടി കിച്ചടി പാലപ്പം പച്ചപ്പയറിനുപ്പേരി. കായ വറുത്തത് ശർക്കരയും കായമൊഴിച്ചൊരു നല്ല രസം, കായ വറുത്തത് ശർക്കരയും കായമൊഴിച്ചൊരു നല്ല രസം. ഓലപ്പന്തു തലപ്പന്തു കളിച്ചോടി ഉയർത്തു തളർന്നു വരുന്നൊരു കൊച്ചു കുറുമ്പന്മാർക്ക് വിളമ്പാൻ ആനച്ചുവടൻ പപ്പടമുണ്ട്, ചെണ്ട വലിപ്പം പഴം നുറുക്കും ആയിരം തരി ഇഞ്ചിക്കറിയും ഇലയിട്ടുണ്ണാൻ പലകയുമുണ്ട്. ഹേ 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 ഹേ. ഒന്നാമോണം കെങ്കേമം, രണ്ടാമോണം പൊന്നോണം, മൂന്നാമോണം നല്ലോണം, നാലാമോണം പൊടിപൂരം. നല്ല തുമ്പി പൂത്തുമ്പി ഓണം കൂടാൻ എന്തെല്ലാം, നല്ലൊരു തുമ്പില നീട്ടി വിളമ്പാൻ അമ്മയൊരുക്കണതെന്തെല്ലാം, നല്ലൊരു തുമ്പില നീട്ടി വിളമ്പാൻ അമ്മയൊരുക്കണതെന്തെല്ലാം. ഒന്നാമോണം കെങ്കേമം, രണ്ടാമോണം പൊന്നോണം, മൂന്നാമോണം നല്ലോണം, നാലാമോണം പൊടിപൂരം.